ഒരു വീടിലെ ഹൃദയം എന്ന് പറയുന്നത് അതിലെ കിച്ചണാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ അതിന്റെ ഡിസൈനിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കിച്ചൺ ഡിസൈൻ ചെയ്യുമ്പോൾ കുക്കിംഗ് ചെയ്യാനുള്ള ഈസിനെസ്, സമയലാഭം, ശുചിത്വത്തിന്റെയും സുരക്ഷയുടെയും ഉറപ്പ് എന്നിവയ്ക്കൊക്കെയാണ് ഇമ്പോർട്ടൻസ് നൽകേണ്ടത്. നമുക്കിന്ന് വിവിധ തരം കിച്ചണുകളെ പരിചയപ്പെടാം. First one is straight kitchen or I shaped kitchen. ഇതൊരു സിമ്പിൾ ആയതും കാര്യക്ഷമമായതുമായ ഒരു ഒറ്റ ലൈൻ അടുക്കളയാണ്. ചെറിയ വീടുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും പറ്റിയ ഡിസൈനാണിത്. എല്ലാ ഘടകങ്ങളും ഒരേ ലൈനിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമാണ്. Second one is L shaped kitchen. പേര് പോലെ തന്നെ എൽ ഷേപ്പിലാണിത്. ഒരു കോണിൽ നിന്ന് രണ്ട് വശങ്ങളിലേക്ക് നീളുന്ന രീതിയിലാണ് ഡിസൈൻ. ഒരേ സമയം രണ്ടു പേർക്കോ അതിലധികം പേർക്കോ അടുക്കളയിൽ ജോലി ചെയ്യാൻ സാധിക്കും. ഇടത്തരം വീടുകൾക്ക് ചൂസ് ചെയ്യാവുന്ന കിച്ചൺ മോഡലാണിത്. Next one is U shaped kitchen. മൂന്ന് വശങ്ങളിലേക്കും അടുക്കളയായി ഉപയോഗിക്കാവുന്നതാണ്. വലിയ വീടുകളിലും കൂടുതൽ സ്റ്റോറേജും വർക്കിങ്ങും ആവശ്യമുള്ളവർക്കും ചൂസ് ചെയ്യാം. കൂടുതൽ പേർ വർക്ക് ചെയ്യേണ്ട അവസരങ്ങളിലും കൂടുതൽ ഫുഡ് കുക്ക് ചെയ്യേണ്ടി വരുമ്പോഴും ഈ കിച്ചൺ വളരെ ഹെൽപ്ഫുൾ ആണ്. Fourth one is island kitchen. Kitchen നടുവിൽ ഒരു കൗണ്ടർ ഐലൻഡ് പോലെ സെറ്റ് ചെയ്തിരിക്കും. പാർട്ടി ആവശ്യമുള്ളവർക്കും ഓപ്പൺ കിച്ചൺ ലവേഴ്സിനും നല്ലൊരു ചോയ്സാണിത്. ഈ ഐലൻഡിൽ കുക്കിംഗ്, കട്ടിംഗ്, സർവിംഗ്, ഡൈനിങ് എല്ലാം ചെയ്യാം. സ്റ്റൗ, സിങ്ക് തുടങ്ങിയവ ഇൻസ്റ്റാൾ ചെയ്യാറുമുണ്ട്. കുക്കിംഗ് ചെയ്യുമ്പോൾ മറ്റുള്ളവരുമായി സംസാരിക്കാവുന്നതിനാൽ പാർട്ടി ഫ്രണ്ട്ലി കിച്ചൺ എന്നും അറിയപ്പെടുന്നു. നല്ല സ്പേഷ്യസ് ആയ കിച്ചണുകൾക്ക് ചൂസ് ചെയ്യാവുന്ന മോഡലാണിത്. Last one is open kitchen. Living or dining ഏരിയയോട് ചേർന്ന് ഓപ്പണായി ഡിസൈൻ ചെയ്യുന്ന കിച്ചണാണിത്. മോഡേൺ ഹൗസിന് ചൂസ് ചെയ്യാവുന്ന ഡിസൈനാണിത്. കുക്കിംഗ് ചെയ്യുമ്പോൾ വീട്ടുകാരോടും ഗസ്റ്റിനോടും സംസാരിക്കാനാവും. അടുക്കളയിലെ ശബ്ദവും ഗന്ധവും മറ്റു റൂമുകളിലേക്ക് പോകാനിടയുള്ളതിനാൽ വെന്റിലേഷൻ സിസ്റ്റം നന്നായി ശ്രദ്ധിച്ചു നൽകണം.